ഓണമെത്താറായതോടെ വിപുലമായ വസ്ത്രശേഖരങ്ങളുമായി മുഖം മിനുക്കുകയാണ് കൊച്ചി കലൂരിലെ ഖാദി ടവർ. നവീകരിച്ച ഖാദി ടവറിന്റെയും ഖാദി ഗ്രാമസൗഭാഗ്യ ഷോറൂമിന്റെയും ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. ഖാദി ഓണം മേളയ്ക്കും തുടക്കമായി. റിപ്പോർട്ടോടെ ഫസ്റ്റ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഖാദി ഇപ്പോൾ പഴയ ഖാദിയല്ല. യുവതലമുറയെ ആകർഷിക്കാനായി നവീന ഫാഷനുകളിലുള്ള വസ്ത്രശേഖരവുമായാണ് ഖാദി ഷോറൂമുകൾ മുഖം മിനുക്കിയിരിക്കുന്നത്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളോടെ 5500 ചതുരശ്രയടിയിൽ മൂന്ന് നിലകളിലായിട്ടാണ് കലൂരിലെ നവീകരിച്ച സൗഭാഗ്യ ഷോറൂം പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. നവീകരിച്ച ഖാദി ടവറിന്റെയും ഖാദി ഗ്രാമസൗഭാഗ്യ ഷോറൂമിന്റെയും ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കാലത്തിനൊത്തുള്ള മാറ്റം സ്വായത്തമാക്കിക്കൊണ്ട് മുന്നേറ്റം നടത്തുന്ന ഖാദി ഗ്രാമവ്യവസായത്തെ സംരക്ഷിക്കാൻ സർക്കാർ എല്ലാ നടപടികളും സ്വീകരിച്ചു വരികയാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഓണത്തിന് മുമ്പ് തന്നെ പരമാവധി ഇൻകം സപ്പോർട്ട് ഫയലൊക്കെ നീക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓണത്തിന് മുമ്പ് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് നൽകാം എന്നാണ് കണക്കാക്കുന്നത്. ഞങ്ങളുടെ ഒരു ശ്രമം എല്ലാ മാസം മാസം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്ന പോലെ ക്ഷേമ പെൻഷനുകളും ഇതുപോലെയുള്ള ഇൻകം സപ്പോർട്ടും നൽകാൻ കഴിയണം. അതാണ് മുഖ്യമന്ത്രി നിയമസഭയിലും പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ടി ജെ വിനോദ് എംഎൽഎ അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ ഞാറയ്ക്കൽ നായരമ്പലം ഫിഷർമെൻ സഹകരണ പ്രസിഡന്റിന് ഉൽപ്പന്നം നൽകി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. സിൽക്ക് സാരികൾ, ചുരിദാർ, റെഡിമെയ്ഡ് ഷർട്ട്, മുണ്ട്, കമ്പിളി ഉൽപ്പന്നങ്ങൾ, ബെഡ്ഷീറ്റ് തുടങ്ങിയവയും ആറന്മുള കണ്ണാടി, കേരള സോപ്സ് ഉൽപ്പന്നങ്ങൾ, മറ്റ് ഖാദി സോപ്പ്, സോപ്പ് പൊടി തുടങ്ങിയവയ്ക്ക് പുറമെ കരകൗശല വസ്തുക്കളും ഷോറൂമിൽ ലഭ്യമാണ്. ഓണം മേളയുടെ ഭാഗമായി സെപ്റ്റംബർ 14 വരെ ഖാദി വസ്ത്രങ്ങൾക്ക് 30% റിബേറ്റും ലഭിക്കും. Kairali News, കൊച്ചി.